ഞങ്ങളെയൊക്കെ ഒരു പട്ടികളെ പോലെയാണ് അവൾ കാണുന്നത്, ഞങ്ങൾക്കൊന്നും ഒരു വിലയില്ല. പൊട്ടിക്കരയാണ് രണ്ടാളും. ആരൊക്കെയാ? ആദിലയും നൂറയും. പ്രേക്ഷകരുടെ പിന്തുണ കിട്ടാൻ ഒരുപക്ഷെ കുറച്ച് കണ്ണീരൊഴുക്കിയാലും കുഴപ്പമില്ല, സ്വന്തം വില സ്വന്തമായിട്ട് തന്നെ ഇല്ലാണ്ടാക്കിയാലും കുഴപ്പമില്ല, ഈ ആഴ്ച എവിക്ഷനിൽ പോവാതിരുന്നാൽ മതി. അത്തരത്തിലുള്ള ചീപ്പ് ഗെയിമുമായിട്ടാണ് കേട്ടോ ആദിലയും നൂറയും എത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ വൈകുന്നേരം ആദിലയും നൂറയും കൂടി ഭയങ്കര കരച്ചിലാണ്. നമ്മളെയൊക്കെ അവൾ പട്ടികളെ പോലെയാണ് കണ്ടിരിക്കുന്നത്, അവളുടെ ഫെയിം കണ്ടിട്ടാണത്രേ നമ്മൾ അവളോട് കൂട്ടുകൂടിയത്. ഛീ, നമ്മൾക്ക് നമ്മൾ ഇത്രയ്ക്ക് മോശക്കാരാണോ? നമുക്കെല്ലാവരും മനസ്സിലായില്ലേ ബേബി, നമുക്ക് നമ്മൾ ആരും അല്ലല്ലോ, നമുക്ക് അങ്ങനത്തെ ഫെയിമൊന്നുമില്ലല്ലോ, നമ്മൾ പാവങ്ങളായി പോയില്ലേ എന്ന് പറഞ്ഞ് രണ്ടാളും കൂടി കരയുന്നു. ആരെ കാണിക്കാനാണ് ഈ കിടന്ന് കരയുന്നത്? പ്രേക്ഷകരെ കാണിക്കാൻ. എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവണം. ഇപ്പം അനുമോള് കരയുന്നു എന്ന് പറയുന്നു, ശരി, അനുമോൾക്ക് ചൂണ്ടിക്കാണിക്കാൻ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്, ഇന്നത് കാര്യം കൊണ്ടാണ് ഞാൻ കരയുന്നതെന്ന് ഇവർ സ്വയം ഊഹിച്ച് പറയാണ്. അനുമോള് പറഞ്ഞിട്ടില്ല ഇവർ പട്ടികളെ പോലെയാണെന്ന്, അല്ലെങ്കിൽ ഇവർക്കൊരു വില കൊടുക്കുന്നില്ലെന്ന്. ഇവരെന്നെ പറയുന്നുണ്ട് അനുമോള് അനുമോളുടെ കൂടെ ഇവർ കൂട്ടുകൂടിയത് പല കാര്യങ്ങളും കണ്ടിട്ടാണെന്ന്. അതെന്ത് കാര്യമാണെന്ന് ഇവർ തന്നെ ഊഹിക്കുന്നത്. ഇവർ നല്ല ഗെയിമേഴ്സ് ആണെങ്കിൽ അത് അനുമോളുടെ നാവിൽ നിന്ന് തന്നെ എടുക്കണമായിരുന്നു. അനുമോളുടെ ഫെയിം കണ്ടിട്ടാണ് നിങ്ങൾ എൻ്റെ കൂടെ കൂടിയത് എന്ന് അനുമോളുടെ നാവിൽ നിന്ന് പറയിപ്പിക്കണമായിരുന്നു. അപ്പം ഇവരെ ഗെയിമറാണെന്ന് നമുക്ക് സമ്മതിക്കാം, ആദിലിനെ നൂറയും. അനുമോളെ കൊണ്ട് അത് പറയിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ലല്ലോ. അങ്ങനെയാണ് വിചാരിച്ചേന്ന് കരുതിയിട്ട് വിഷമിക്കുക. അനുമോളുടെ മനസ്സിൽ അങ്ങനെയാണെന്ന് സ്ഥാപിക്കാനുള്ളൊരു ശ്രമമായിട്ട് എനിക്ക് തോന്നി. ഇവർക്ക് അത്രയ്ക്ക് കൺഫേം ആണെങ്കിൽ ഇവരെ കൊണ്ട് പറയിപ്പിക്കണമായിരുന്നു, അനുമോളെ കൊണ്ട് പറയിപ്പിക്കണമായിരുന്നു. എൻ്റെ ഫെയിം കണ്ടിട്ടും എനിക്ക് ഇത്ര ഫോളോവേഴ്സ് ഉണ്ടോ, ഞാൻ പതിനഞ്ച് വർഷമോ പതിനഞ്ചോ പതിമൂന്നോ ആയിട്ട് ഞാനിവിടെ ഉണ്ടാക്കിയ എൻ്റെ ഓഡിയൻസിനെ, എൻ്റെ വ്യൂവേഴ്സിനെ, എൻ്റെ ആൾക്കാരെ കണ്ടിട്ടാണ് നിങ്ങൾ എൻ്റെ കൂടെ നിന്നത് എന്ന് അനുമോളെ കൊണ്ട് ഇവർ പറയിപ്പിക്കുമ്പോൾ ഇവരുടെ ഗെയിം അവിടെ സക്സസ്ഫുള്ളായി. അപ്പോൾ എന്തൊക്കെയോ ആരൊക്കെയോ പറഞ്ഞു കൂട്ടി നടത്തിയ ഒരു നാടകമാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയതായിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ പൊട്ടിക്കരയുന്ന ആദിലിനെ നൂറയാണ് കേട്ടോ കാണുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ പ്രഹസനങ്ങളായിരിക്കും ഉണ്ടാവുക എന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.